ജയിൽ നോമിനേഷനകത്ത് വമ്പൻ അടി മുട്ടൻ അടി പൊട്ടിയിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഷാനവാസ്, അനീഷ്, അനുമോള് ഇവരുടെ പ്രസംഗം കേട്ട് സത്യം പറഞ്ഞാൽ ജയിൽ നോമിനേഷൻ ഒരു 2-2.5 മണിക്കൂറോളം പോയി. ഇതിനകത്ത് അനീഷും ഷാനവാസും പരസ്പരം തിരിഞ്ഞിരിക്കുകയാണ്. അനീഷിനെ വീട്ടുകാർ മൊത്തം ഒരു അഭിപ്രായം പറയാൻ സമ്മതിക്കുന്നില്ല. ഷാനവാസ് ആണെങ്കിൽ ഷാനവാസിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, പേഴ്സണൽ റിവഞ്ച് ആണ്. ഈ പേഴ്സണൽ റിവഞ്ച് എടുത്ത് ജയിൽ നോമിനേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അനീഷും ഇന്ന് സെയിം ഷാനവാസിന്റെ പാതയായിരുന്നു. ജയിൽ നോമിനേറ്റ് ചെയ്യുന്നവർക്ക് എതിരെ പറഞ്ഞുകൊണ്ടിരുന്നു. ആരൊക്കെ അനീഷിന്റെ പേര് പറയുന്നു അവരുടെ പേര് തിരിച്ച് എന്ത് ചെയ്യുന്നു, അനീഷ് ഇതിനെ വാദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ജയിൽ നോമിനേഷനിൽ വമ്പൻ വഴക്കാണ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അനീഷും ഷാനവാസുമാണ് ജയിലിലേക്ക് പോയിരിക്കുന്നത്. ആരാരുടെയൊക്കെ പേരാണ് പറഞ്ഞത്. ഭയങ്കര വലിയ സംഭവ വികാസങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് നടന്നു. എന്തൊക്കെയാണ് ലൈവിലെ അപ്ഡേറ്റുകൾ? രാവിലെ 11:30 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ രണ്ട് പേരുടെ പേരുകൾ വീതം ബിഗ് ബോസ് പറയാൻ പറയാണ് ജയിൽ നോമിനേഷന്. അനീഷ് പറയുന്നത് അനുമോളുടെയും ഷാനവാസിന്റെയും പേരാണ്. അനുമോള് കിച്ചൺ അടക്കി ഭരിക്കാനെന്നുള്ള വിചാരമാണ് അനുമോക്ക്. പിന്നെ തക്കാളി കൊടുത്താൽ പറയും കൊടുത്തത് എന്തിനെന്ന്, കൊടുത്തില്ലെങ്കിൽ ചോദിക്കും എന്താ കൊടുക്കാത്തതെന്ന്. കിച്ചണിൽ സീരിയൽ കളിച്ച് നാടകം കളിച്ച് ക്യാമറ ഉണ്ടെങ്കിൽ അരി വാർത്ത് വെക്കും, ക്യാമറ ഇല്ലെങ്കിൽ ആ വേറെ ആരെങ്കിലും വന്ന് വാർത്തോ എന്ന് പറയും. ഒരു ബെസ്റ്റ് കുക്കാണെന്നുള്ള അഹങ്കാരം ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് അനുവിന്റെ പേര് പറയുവാണ്. Then രണ്ടാമത് ഷാനവാസിന്റെ പേര് പറയുന്നു. അനാവശ്യ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കാനായിട്ട് അന്ന് മട്ടന്റെ വിഷയത്തിൽ ക്രമം തെറ്റിച്ച് വന്ന് സാധനം പറിച്ചെടുത്ത് 2 മണിക്കൂർ നീട്ടിക്കൊണ്ടുപോയി പ്രശ്നമുണ്ടാക്കി. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം വഴക്ക് കൂടിയപ്പോഴത്തേക്കും എല്ല് മാത്രം ബാക്കി വെച്ച് തിന്ന് തീറ്റി അടങ്ങിയതിന് ശേഷം ഇവന്റെ നാടകം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുള്ള ഇവന്റെ പ്രഹസനവും കാണിക്കാൻ വന്നു. അത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ആഹാരം ആദ്യമേ വെച്ച് ഇറങ്ങി പോവാണെങ്കിൽ ഓക്കെ, അന്തസ് ഉണ്ടായിരുന്നു. ഇത് മൊത്തം തിന്ന് കഴിഞ്ഞ് എല്ല് മാത്രം ബാക്കി ഇന്നടുത്ത് മുണുങ്ങെന്ന് പറഞ്ഞിട്ട് എന്ത് പ്രഹസനമാണ് ഹേ. അടുത്ത് നെവിൻ പോകുന്നു. അനുമോളുടെ പേരും ഷാനവാസിന്റെ പേരുമാണ് പറയുന്നത്. അനുമോള് അന്ന് അലുവ കട്ട കേസിനകത്ത് ഷാനവാസിനെ അന്ന് കുറ്റം പറഞ്ഞല്ലോ, ഇതേ സെയിം സാധനം തന്നെയാണ് അനുമോളും ചെയ്തത്. സ്വന്തമായിട്ട് ചെയ്യുമ്പം ആഹാ, ബാക്കിയുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ഓഹോ എന്നുള്ള വിചാരമാണ് അനുമോക്ക്. അടുത്ത് ഷാനവാസിന്റെ പേര് പറയുന്നു. അന്ന് മട്ടൻ പീസിന്റെ കേസിൽ ഈ പറയുന്ന കണക്ക് എല്ല് മാത്രം ബാക്കി വെച്ച് എന്ത് പ്രഹസനമാണ് നിങ്ങൾ കാണിച്ചത്, ആദ്യമേ എടുത്തറിയണമായിരുന്നെങ്കിൽ കേട്ടോ. അടുത്ത് ആര്യൻ പോകുന്നു. അനുമോളുടെയും ജിസേലിന്റെയും പേരാണ്. അനുമോളുടെ ആ ഹലുവ വിഷയത്തിൽ നീയും അന്ന് കാണിച്ചത് ഈ പറയുന്നത് പോലെ മോഷണം തന്നെയാണ്. അന്ന് ഞാനും ഷാനവാസും എടുത്ത മോഷണമാണെങ്കിൽ നീയും മോഷണം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ജിസേലിന്റെ പേര് പറയുന്നു. എല്ലാത്തിനും ജിസേല് ലേറ്റ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ടാസ്കിനായാലും മേക്കപ്പും ചെയ്തുകൊണ്ടിരിക്കും. ബിന്നി പോകുന്നു. അനുമോളുടെയും ഷാനവാസിന്റെയും പേരാണ്. അനുമോള് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് കിച്ചണിൽ നിർത്തിയിട്ട് എന്ത് ചെയ്യുന്നു, ഇതിനെ കൂട്ടുനിന്ന് സാധനങ്ങൾ ഓരോന്നായിട്ട് കട്ട് തിന്നാൻ കൂട്ടു നിൽക്കുന്നു. അനുമോളുടെ സ്റ്റാൻഡ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം കട്ട് തിന്നാൻ കൂട്ടു നിൽക്കുന്നു, കട്ടെടുക്കാൻ കൂട്ടു നിൽക്കുന്നു. എന്നിട്ട് അയ്യോ ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള വിധത്തിൽ മൊത്തം നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളുടെ നിലപാട് സ്റ്റാൻഡ് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അലുവ കേസിനകത്ത് അനു കട്ടെടുത്തു. അതിനു മുന്നേ ഷാനവാസ് കട്ടെടുത്തപ്പം അത് വിഷയമാക്കി. അപ്പം അനു കട്ടെടുത്തപ്പം അത് വിഷയമല്ലാതെയായി മാറി.
അടുത്ത് രണ്ടാമത് പറയുന്ന ഷാനവാസിന്റെ പേരാണ്. അന്ന് മട്ടൺ വിഷയത്തിനകത്ത് ഇനി എത്ര ജസ്റ്റിഫിക്കേഷൻ തന്നിട്ടും കാര്യമില്ല. ആഹാരത്തിനെ വലിച്ചെറിയുകയും കൂടെ ചെയ്തു അവസാനം കഴിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ എന്ത് മര്യാദയാണത്? അടുത്ത് ലക്ഷ്മി പോകുന്നു, ഷാനവാസിന്റെ പേര്. ഷാനവാസിന്റെ പേര് ആരൊക്കെ പറയുന്നുണ്ടോ അപ്പോഴെല്ലാം ഷാനവാസ് എതിർത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ പറയണ്ടേ, എനിക്ക് പിന്നെ ചെയ്യണ്ടേ, എനിക്കത് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് എതിർത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, ലക്ഷ്മി ഷാനവാസിന്റെ പേര് പറയുന്നു. കൈ കൊണ്ട് ടേസ്റ്റ് നോക്കാനായിട്ട് എല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരിക്കുന്ന പാത്രത്തിൽ കൈയിട്ടത് ഒട്ടും ശരിയായില്ല. പ്ലേറ്റ് തട്ടിയിട്ട് അന്ന് ഈ പറഞ്ഞ കണക്ക് അവരുടെ ഈ ടേബിളിനകത്ത് മൊത്തം ഇട്ടിട്ട് പോയി. പിന്നീട് വന്ന് തുറക്കുന്ന തൂക്കുന്ന തുറപ്പ എടുത്തുകൊണ്ട് ഇതിന്റെ പുറത്ത് വെച്ച് ഈ വേസ്റ്റ് ഡൈനിങ് ടേബിളിൽ വെച്ച് അതൊന്നും അത്ര ശരിയല്ല. ഷാനവാസ് ഇരുന്ന് കമന്റടിയോട് കമന്റടി. ലക്ഷ്മി എങ്ങനെയാ പിന്നെ ചെയ്യേണ്ടത്, എന്താ പിന്നെ ചെയ്യേണ്ടത്, എങ്ങനെ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ വിഷയം ഉണ്ടാക്കുന്നുണ്ട് ഷാനവാസ്. അപ്പം അടുത്ത നെവിന്റെ പേര് പറയുന്നുണ്ട് ലക്ഷ്മി. നെവിൻ അന്ന് ബീൻ ബാഗ് ഈ പറയുന്ന സാബു ഇരുന്നപ്പോഴത്തേക്കും വന്ന് അതിനെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് നൂറ ഉൾപ്പെടെയാണ് അത് നൂവിൻ ഉൾപ്പെടെയാണ് അവിടെ വന്ന് ക്ലെയിം ചെയ്യേണ്ട അവസ്ഥ വന്ന് നെവിൻ നെവിന്റെ പാട് നോക്കി പോയി. അടുത്ത് ജിസേല് ആര്യന്റെയും ഷാനവാസിന്റെയും പേരാണ് പറയുന്നത്. ആര്യൻ അന്ന് മട്ടൻ കേസിനകത്ത് ഇനി എത്ര ജസ്റ്റിഫൈ ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഷാനവാസ് ചെയ്തതിന് സോറി പറയാതെ കട്ടതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈഗോ ഇഷ്യൂവിലാണ് നടക്കുന്നത്. ജിസേല് പറഞ്ഞത് കറക്റ്റ് സാധനമാണ്. നിങ്ങൾക്ക് കുറച്ച് ഈഗോ ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ എൻ്റെ റൂമിൽ നിന്ന് കട്ട കപ്പലണ്ടി കേസ് നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാസാണെന്ന് പറഞ്ഞാണ് വിചാരിച്ചത്. പക്ഷേ മാസല്ല, മാസ് കള്ളനാണ് നിങ്ങൾ. അപ്പം ജിസേൽ പറയുമ്പോഴായാലും ഷാനവാസ് ഇങ്ങനെ എതിർത്തോണ്ടിരിക്കണം. വീട്ടുകാർക്ക് കാരണം ജയിൽ നോമിനേഷൻ മുന്നോട്ട് പോകുന്നില്ല. അടുത്ത അക്ബർ അനീഷിന്റെ പേര് പറയുന്നു. അനീഷിന്റെ പേര് പറയുമ്പോഴും അനീഷ് അങ്ങോട്ട് എതിർപ്പ് തുടങ്ങുന്നുണ്ട്. അനീഷ് ഒരൊറ്റ കാര്യം കിച്ചണിൽ നിൽക്കുമ്പോൾ ഒന്ന് ഏറ്റെടുക്കാതെ മൊത്തം ഒരു ലോഡ് പൊച്ചോ നിറച്ചു വെച്ചോണ്ടാണ് ബാക്കിയുള്ളവരുടെ മണ്ടയിൽ തട്ടുന്നത്. ഫാമിലി റൗണ്ട് വന്നപ്പോഴത്തേക്കും നമ്മളിപ്പം ഫാമിലി പോയതിനു ശേഷം ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി എന്നുള്ളത് പണ്ട് മുതലേ തുടങ്ങുന്ന വേല തന്നെയാണ് എന്നിങ്ങനെ പറയുന്നു. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഷാനവാസിന്റെ പേരാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ അനുമോൾ പറയുന്നു, ആ പറഞ്ഞോ പറഞ്ഞോ എന്നിങ്ങനെ പറയുമ്പോൾ ഷാനവാസ് കയറി അനുവിൻ്റെ നീ എന്തിനാണ് ഇതിനിടെ സംസാരിക്കാൻ പോകുന്നത്, എൻ്റെ അടുത്ത് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് നീ സംസാരിക്കാൻ പോകുന്നു, ചീഫ് ഷോ ഇവിടെ കാണിക്കുന്നു. അപ്പോൾ ലക്ഷ്മി ഒന്നും മിണ്ടാതിരിക്കും ഷാനവാസെ, അക്ബറിന്റെ അക്ബർ പറയട്ടെ, നീ പൊടി തമ്പുരാട്ടി, നീ ഇവിടെ കൂടുതൽ അലക്കിയെന്ന് വേണ്ട. അങ്ങനെ ഭയങ്കര വിഷയം. ഷാനവാസും അനീഷും കൂടി ഇന്നത്തെ ജയിൽ നോമിനേഷൻ കുളം തോണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളം തോണ്ടി. അങ്ങനെ ഷാനവാസിന്റെ പേരാണ് അക്ബർ രണ്ടാമത് പറയുന്നത്. അന്ന് മട്ടൺ കേസിലെ പ്രശ്നം തുടങ്ങി വെച്ച് ആഹാരം എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ള കൈയിട്ട് വെച്ചത് അക്സെപ്റ്റ് ചെയ്യുക, അത് അക്സെപ്റ്റ് കൂടി ചെയ്യുന്നില്ല നിങ്ങൾ. അടുത്ത് സാബുമാൻ പോകുന്നു. സാബുമോൻ ഇത്തിരി വാ തുറന്ന് സംസാരിച്ച് കുത്തിയൊക്കെ പറയുന്നുണ്ട്. ഷാനവാസിന്റെ പേരാണ്. 3 പീസാണ് അന്ന് നിങ്ങൾ എടുത്തത്, യമണ്ടം പീസ് 3 എണ്ണം. ആര്യൻ അന്ന് സോറി പറഞ്ഞു, നിങ്ങൾ സോറി പറഞ്ഞിട്ടില്ല. അതാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ആര്യൻ എന്നിട്ട് അതിനെ ചേഞ്ച് ചെയ്യാണ് ചെയ്തത് അവന്റെ സാധനങ്ങൾ. നിങ്ങൾ അങ്ങനെയല്ല ചെയ്തത്, ഒരു ഉളുപ്പും ഇല്ലാത്ത വേലയാണ് നിങ്ങൾ കാണിച്ചതെന്ന് സാബുമോൻ വരെ എടുത്തിട്ട് ഊക്കുന്നു. ഇതിനും തിരിച്ച് ഷാനവാസ് മറുപടി പറയുന്നുണ്ട്. അടുത്ത് അനീഷിന്റെ പേര് പറയുന്നു. ഫാമിലി ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫാമിലി വന്നപ്പോൾ ഒറ്റപ്പെടുത്തി, വൈൽഡ് കാർഡ് വന്നപ്പോൾ ഒറ്റപ്പെടുത്തി, അറ്റൻഷൻ എനിക്ക് തരണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഈ ചീപ്പ് നാടകം നിർത്താറായില്ലേ എന്നാണ് സാബു ചോദിക്കുന്നത്. അടുത്ത് ഒനിയിൽ അനീഷിന്റെയും ഷാനവാസിന്റെയും പേരാണ്. അനീഷ് നമ്മുടെ സമയത്തിനെല്ലാം വാല്യൂ ഉള്ളതാണ്, ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതി പണ്ട് മുതലേ കൊണ്ടുവന്നതാണ്. അത് ദയവ് കരുതി നിങ്ങൾ നിർത്തിക്കും, നിങ്ങൾ ആരും ഒറ്റപ്പെടുത്തുന്നില്ല, അത് നിങ്ങളെ സ്ട്രാറ്റജി കയ്യിൽ വെച്ചിരുന്നാൽ മതി. അടുത്ത് ഷാനവാസ് ഈ പറഞ്ഞ കണക്ക് സോറി പറഞ്ഞിട്ടില്ല. അന്ന് ആരൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആരൻ സോറി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഷാനവാസ് സോറി പറയണ, ഷാനവാസ് അതിനെയും കയറി എതിർക്കുന്നുണ്ട്. അടുത്ത് ആദില അനീഷിന്റെയും അക്ബറിന്റെയും പേരാണ്. അനീഷ് എന്ത് ചെയ്യുന്നു? ഒറ്റപ്പെടൽ കാർഡ് കളിക്കുന്നു, കോമണർ ആണെന്ന് പറഞ്ഞുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഫാമിലി റൗണ്ട് വന്നപ്പോൾ ഒറ്റപ്പെടുത്തി, വൈൽഡ് കാർഡ് വന്നപ്പോൾ ഒറ്റപ്പെടുത്തി. നിങ്ങൾ ജയിലിൽ പോയി കിടക്കാൻ അർഹനാണ്. ജയിലിൽ കിടന്ന് അന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ജയിലിലാണ് കിടന്നത് എൻ്റെ കൂടെ, എന്നാലും അവിടെ കിടന്ന് മൊത്തം ഫേക്ക് കളിയാണ് നിങ്ങൾ കളിച്ചത്. അപ്പൊ അനീഷ് എന്ത് ചെയ്യുന്നു? വീണ്ടും ഇതിനെ അങ്ങോട്ട് കിടന്ന് എതിർക്കും. ഞാൻ എന്ത് ഫേക്ക് കളിച്ചു, ഞാനാണ് ഒറിജിനൽ, ഞാൻ അറിയും. അയ്യോ സത്യം പറയാലോ, ഭയങ്കര നമുക്ക് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട് ലൈവ് കാണുമ്പോൾ. അപ്പൊ ഉണ്ട് ലക്ഷ്മി, ബിന്നി, അനു ഇവരെല്ലാം കൂടെ ഓ നമുക്ക് കേൾക്കണ്ടേ, ഓ അത് ഇത് സത്യം പറഞ്ഞാൽ വെറും ചീഞ്ഞ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ചീഞ്ഞ കണ്ടന്റ്. അടുത്ത് അതിൽ അക്ബറിന്റെ പേര് പറയുന്നു, വളച്ചൊടിക്കലാണ്, പിന്നെ ആരുമായിട്ടും അങ്ങനെ നിങ്ങൾ കുറച്ചും കൂടി ജെല്ലാവാൻ നോക്കും, അപ്പൊ നിങ്ങളുടെ പ്രശ്നം ശരിയാവും. അടുത്ത് നൂറയും വന്ന് അനീഷിന്റെ പേര് പറയുന്നു, ചെറിയ പ്രശ്നങ്ങൾ ഊതി പെരുപ്പിച്ച് ചളവാക്കും. അപ്പോഴും അനീഷ് കിടന്ന് അതിനെതിരെ അലക്കുന്നുണ്ട്. പിന്നെ ഫാമിലി ഒറ്റപ്പെടുത്തി എന്നെല്ലാം പറയുന്നത് പച്ചക്കള്ളമാണ്. അടുത്ത് ജിസേലിന്റെ പേര് മേക്കപ്പിനെ ഏത് നേരം മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കും, വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല. അടുത്ത് അനുമോൾ പോകുന്നു, അനീഷിന്റെയും ഷാനവാസിന്റെയും പേര്. എൻ്റെ പൊന്നേ ഒരു പ്രസംഗം ഇത്. ഒരു അനീഷിന്റെ കേസ് പറഞ്ഞ് ഞാൻ സീരിയലിൽ ഞാൻ വന്നിട്ട് 11 വർഷമായി എന്ന് പറഞ്ഞ് ഒരു കഥ അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. ഈ കഥയ്ക്ക് ഒരു അവസാനവും ഇല്ല. മൊത്തം പറഞ്ഞ് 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 എന്തിനാണ് പറയുന്നത്? മറ്റേ സ്റ്റൗവിന്റെ വിഷയത്തില് കിച്ചണിൽ കിടന്ന് അനീഷിന്റെ അടുത്ത് സ്റ്റൗ ഓഫാക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും സ്റ്റൗ എന്തിനു കുറച്ച് വെച്ചെന്ന് ചോദിച്ചാൽ വിഷയം പറഞ്ഞാണ് വരുന്നത്. അത് പറയാൻ വേണ്ടി അനു ഇൻഡസ്ട്രിയിൽ വന്ന 11 വർഷത്തെ കഥ മൊത്തം പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് ആനയാണ് ചേനയാണ് പറഞ്ഞതൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇതെന്തെന്നറിയാമോ, അനീഷിനെ പറഞ്ഞ് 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 ഇതിനൊരു അന്ത്യം ഇല്ല, തീരുന്നില്ല. അപ്പം അനീഷ് പറയുന്നുണ്ട് നിർത്ത്, മതിയാക്ക് പോ, ബാക്കിയുള്ളവർക്ക് പറയണം. അടുത്ത് ഷാനവാസിന്റെ പേര് പറഞ്ഞ് പേരക്ക കേസ്, മാങ്ങ കേസ്, അയാൾക്ക് ആഹാരം കൊടുത്തില്ല കേസ്, മറ്റത് മറിച്ചത്, അങ്ങനെ ഷാനവാസിനെയും ഇഷ്ടം പോലെ പറഞ്ഞ് ഷാനവാസിന്റെ പേരും നോമിനേറ്റ് ചെയ്യുന്നു. അടുത്ത് ഇനി ഷാനവാസ് മാത്രമേ ബാക്കിയുള്ളൂ. ഷാനവാസ് വന്നിട്ട് അനുവിന്റെയും അനീഷിന്റെയും പേരാണ് പറയുന്നത്. വീണ്ടും ഇതുപോലെ പ്രസംഗം. അനു ഇപ്പൊ വന്ന് ഒരു ലോഡ് പ്രസംഗം നടത്തിയപ്പോൾ ഷാനവാസ് എനിക്കും എന്തെങ്കിലും തിരിച്ചു പറയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അനുവിനെതിരെ മൊത്തം പേരക്ക കേസ്, മാങ്ങാ കേസ്, മട്ടൺ ഞാൻ എടുത്തത് നൂറയുടെ പീസാണ്, നൂറയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് കൂടുതൽ വാങ്ങിക്കാൻ നൂറയുടെ അടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ ഒനീലിന്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ അവർക്ക് കൂടുതൽ കൊടുക്കണമെന്ന് പറഞ്ഞു അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് കൂടുതൽ കൊടുത്തു. അത് അവർക്ക് നൂറയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിൽ നിന്നാണ് എടുത്തത്, അല്ലാതെ എനിക്ക് മട്ടൺ തിന്നാനുള്ള കൊതിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന അലക്ക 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 അലക്കില്ല. ശരിക്കും പറഞ്ഞാൽ വെറും പുഴുത്ത കണ്ടന്റാണിത്. ശരിക്കും ഈ സീസണിൽ ഇമാതിരി ഒരു ഇനി എനിക്ക് വേർഡുണ്ട് പറയാൻ, ഞാനത് പറയുന്നില്ല.
എന്തെല്ലാം പുഴുത്ത പുഴുത്ത നാറിയ കണ്ടന്റുകളാണിത്. ഒരു ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന്, കണ്ടസ്റ്റൻസ് അല്ല, കണ്ടന്റ് നമുക്ക് തരാൻ നിങ്ങൾക്കില്ല. വെറും പുഴുപ്പ് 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 തന്നെ ഇത് മൊത്തം. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഈ പറഞ്ഞതുപോലെ അനീഷിനും ഷാനവാസിനും ആണ്. അങ്ങനെ രണ്ടുപേരും ജയിലിലേക്കായിരിക്കുകയാണ്. സത്യം പറയാലോ, കാണാൻ ഭയങ്കര മടിപ്പാണ്. പിന്നെ എന്താ പറയാ, ഇതിനെല്ലാം ഒരു റവന്യൂ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് കാണുന്നത്. സത്യം ഭയങ്കര എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ള സ്വസ്ഥതയിലാണ് ഞാൻ കാണുന്നത്. ഇത്രയേ ഉള്ളൂ ലൈവിൽ. ഇത്രയാണ് 2 മണി വരെ നടക്കുന്നത്. അടുത്ത അപ്ഡേറ്റോട് വരാൻ, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.